ഹായ് ഓൾ, എല്ലാവർക്കും SMART PREP PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ PSC 2025-ൽ നടത്തിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരീക്ഷകളിലെ ഭരണഘടനാ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചോദ്യപേപ്പറിന്റെ കോഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോഴും പിരിഞ്ഞു പോകുന്നു എന്നാണ് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അല്ല അല്ലേ? കാരണം എന്താണ്? 1/3 ആണ്. അതായത് മൂന്നിൽ ഒന്ന് അംഗങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഒന്ന് അംഗങ്ങളാണ് ഓരോ 2 വർഷം കൂടുമ്പോഴും പിരിഞ്ഞു പോകുന്നത്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണോ? ആണ്, നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ 2 വർഷം കൂടുമ്പോഴും 1/3 അംഗങ്ങൾ എന്ത് ചെയ്യുന്നു? പിരിഞ്ഞു പോകുന്നു. അപ്പം ആ ഒഴിഞ്ഞ സീറ്റിലേക്ക് എന്ത് ചെയ്യുന്നു? ആളുകൾ ഫില്ല് ചെയ്യുന്നു. അപ്പൊ ബാക്കിയുള്ളവർ അവിടെ ഉണ്ട്, അവരുടെ 6 വർഷം പൂർത്തിയായില്ല. കാരണം ഒരു രാജ്യസഭ MP-യുടെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? 6 വർഷമാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. യെസ്, ശരിയാണ്. കാരണം രാജ്യസഭയിലേക്കുള്ള MP-മാര് തെരഞ്ഞെടുക്കുന്നത് ഓരോ സംസ്ഥാനങ്ങളിലുള്ള രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ, അതായത് ആ രാജ്യസഭാ സീറ്റുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് ആരാണ്? അതാത് സംസ്ഥാന നിയമസഭകളിലെ MLA-മാരാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല. ശരിയാണ്. ധനബിൽ എവിടെയാണ് ആദ്യം അവതരിപ്പിക്കേണ്ടത്? ലോകസഭയിലാണ്. അതിനെക്കുറിച്ച് പറയുന്നത് 109 ക്ലോസ് 1-ലാണ് ഈ മണി ബില്ലിന്റെ പ്രത്യേക നടപടി ക്രമത്തെക്കുറിച്ച് പറയുന്നത്. എപ്പോഴും മണി ബില്ലിന് തുടക്കം കുറിക്കേണ്ടത് എവിടെയാണ്? ലോകസഭയിലാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി 2ഉം 3ഉം 4ഉം ശരിയാണ് അല്ലെ? 2ഉം 3ഉം 4ഉം ശരിയാണ്. ഒന്ന് എന്താണ്? തെറ്റാണ്. അടുത്തത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PK Thungon കമ്മിറ്റിയാണ്. അപ്പം നിങ്ങളത് പലപ്പോഴും റാങ്ക് ഫയലിലോ ചിലപ്പോൾ അല്ലെങ്കിൽ ഡൗട്ടൊക്കെ തോന്നും. പക്ഷേ PSC question എത്ര തവണ ചോദിച്ചപ്പോഴും ഈ PK Thungon committee തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. NCERT text ബുക്കിലും തുങ്കൺ കമ്മിറ്റി തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കേണ്ട ഏതാണ്? PK Thungon committee. ഇനി നമ്മുടെ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ദ്വിതല സംവിധാനം ശുപാർശ ചെയ്തത് ഏത് കമ്മിറ്റിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അശോക് മേത്ത കമ്മിറ്റി എന്ന് പറയാം. ത്രിതല സംവിധാനം ശുപാർശ ചെയ്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരെ പറയാം? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയാം. ഈ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുള്ള ത്രിതല സംവിധാനമാണ് നിലവിൽ നമ്മൾ പഞ്ചായത്ത് രാജിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി സർക്കാരിയ കമ്മീഷൻ എന്ന് പറയുമ്പോൾ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നാലാം അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? DPSP ആണ് നാലാം അധ്യായത്തിൽ. നോക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം പറയുന്നുണ്ടോ? DPSPയിൽ പറയുന്നുണ്ട്, നമുക്കറിയാം അല്ലെ. 39 ക്ലോസ് ഡിയിലാണ് എന്ത്? തുല്യ ജോലിക്ക് തുല്യ വേതനത്തെ കുറിച്ച് പറയുന്നത്. ഏകീകൃത സിവിൽ നിയമം അല്ലെ, DPSPയിലാണ് അത് അല്ലെ. DPSPനെ കുറിച്ചിട്ട് ഒരുപാട് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ 44-ലാണ്. സംഘടനാ സ്വാതന്ത്ര്യം എവിടെയാ പറയുന്നത്? അത് മൗലികാവകാശങ്ങളിൽ വരുന്നതാണ് അല്ലെ. 19-ല് ആദ്യം പറയുന്നത് എന്താണ്? നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട് അല്ലെ, ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്, പിന്നെ റൈറ്റ് ടു സ്പീച്ച് ഉണ്ട് അല്ലെ, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. പിന്നെ എന്താ പറയുന്നത്? സമ്മേളന സ്വാതന്ത്ര്യമുണ്ട്, സംഘടനാ സ്വാതന്ത്ര്യമുണ്ട് അല്ലെ. ക്ലോസ് 1C ആണ് വരിക. പിന്നെയോ പൊതു തൊഴിലിൽ തുല്യ അവസരം എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ 16-ലെ പൊതു നിയമനങ്ങളിലെ അവസര സമത്വത്തെ കുറിച്ചല്ലേ ഇവിടെ പറയുന്നത്. ഇവരത് പിന്നെ മലയാളീകരിച്ചപ്പോൾ വന്നിട്ടാണ് ഇങ്ങനെയൊരു ടേം കാണുന്നത്, പൊതു തൊഴിലിൽ തുല്യ അവസരം എന്താണ്? പൊതു നിയമനങ്ങളിലെ തുല്യ അവസര സമത്വം ആർട്ടിക്കിൾ 16-ലാണ്. അപ്പൊ ശരിയായിട്ടുള്ള ഏതാണ്? 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? പെടാത്തതാണ്. അപ്പൊ 3ഉം 4ഉം ആണ് പെടാത്തത്. 2024-ലെ ലോകസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതിനും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? സി വിജിൽ ആണ്. ഏതാണ്? സി വിജിൽ ആണ്. ഇതൊരു കറണ്ട് അഫയർ കൂടിയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിച്ചാൽ കിട്ടുന്ന സാധനമാണ്, സ്റ്റാറ്റിക് പാർട്ടിൽ വരുന്നതല്ല. ഇനി ചേരുംപടി ചേർത്തവ പരിശോധിക്കുക. ശരിയായ ഉത്തരം കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. യൂണിയൻ ലിസ്റ്റ് പ്രതിരോധം, ആണവോർജം ശരിയാണോ? ശരിയാണ്, പ്രതിരോധം. ഈ വലിയ വലിയ കാര്യങ്ങളൊക്കെ എവിടെയായിരിക്കും? യൂണിയൻ ലിസ്റ്റിലാണ് അല്ലേ. നമ്മൾ ലിസ്റ്റുകൾ എന്നുള്ള ടോപ്പിക് എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ലിസ്റ്റ് കൃഷി, മത്സ്യബന്ധനം, യെസ്, സംസ്ഥാന ലിസ്റ്റിലാണ് കറക്റ്റായാണ് കൊടുത്തിരിക്കുന്നത്. കൺകറന്റ് ലിസ്റ്റ് മദ്യനിയന്ത്രണം, ബാങ്കിങ് ആണോ? ഇല്ല, മദ്യനിയന്ത്രണം എവിടെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. ബാങ്കിങ് എവിടെയാണ് വരുന്നത്? അത് യൂണിയൻ ലിസ്റ്റിലാണ് ബാങ്കിങ് വരുന്നത്. ദേശസാൽക്കരണമൊക്കെ നടത്തുന്ന ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ് അല്ലേ. അപ്പം നമ്മളോട് ശരിയായ ഉത്തരം കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത് അല്ലേ. 1ഉം 2ഉം ശരി. ആൻസർ കിട്ടി. മൂന്നാമത്തെ എന്താണ്? തെറ്റാണ് അല്ലേ, മൂന്നാമത്തെ തെറ്റാണ്. അപ്പം ഈ പറയുന്ന ലിസ്റ്റുകൾ ശരിക്കും നമുക്ക് ഈ പറയുന്ന 98 യൂണിയൻ ലിസ്റ്റിൽ 98 വിഷയങ്ങളും പഠിക്കാനൊക്കെ നമുക്ക് പറ്റിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് NCERT text ബുക്കിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റുക എങ്ങനെയാണ്? ഈ പറഞ്ഞ PSC പല പല ക്വസ്റ്റ്യൻ പേപ്പറുകളിലായിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിക്കാറുള്ളത്. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് PSC പല തരത്തിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ആരാണ്? അത് ജഗ്ദീപ് ധൻഖർ ആണ്. ആരാണ്? ജഗ്ദീപ് ധൻഖർ ആണ് കേട്ടോ. പിന്നെയോ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ട് ശരിയായത് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനുണ്ട് എന്ന് കോടതി പ്രഖ്യാപിച്ചു എന്നാണ് പറയുന്നത്. ഇല്ല, കാരണം ഒരിക്കലും കോടതി അങ്ങനെ പ്രഖ്യാപിക്കില്ല. ഈ പറഞ്ഞ പാർലമെന്റ് ഏത് തരത്തിലും ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനെതിരെയാണ് എന്ത് ചെയ്യുന്നത് കേശവാനന്ദ ഭാരതി കേസിൽ പറയുന്നത്. നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാർ 1976 42-ാം ഭരണഘടനാ ഭേദഗതി കേശവാനന്ദ ഭാരതി കേസിന്റെ വിധിയുടെ ആവേശത്തിൽ നടത്തിയതാണ്. അതായത് 73-ലാണ് ഈ കേശവാനന്ദ ഭാരതി കേസ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ കാസർഗോഡുള്ള ഇളനീർ മഠാധിപതിയായിരുന്നു ഈ പറഞ്ഞ കേശവാനന്ദ ഭാരതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പിന്നെ ഒരാൾക്ക് നമുക്കറിയാം, ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് ഒരാൾക്ക് കൈവശം വെക്കാവുന്ന സ്വത്തിന്റെ പരിധി നിശ്ചയിക്കും. അങ്ങനെ നിശ്ചയിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മഠത്തിന്റെ കുറേയൊക്കെ സ്വത്തുക്കൾ സർക്കാരിലേക്ക് പോവുകയും അതിനെതിരെയൊക്കെയാണ് ഈ കേസ് വരുന്നത്. അപ്പം ഈ കേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന കേശവാനന്ദ ഭാരതിയുമായിട്ട് ബന്ധപ്പെട്ടല്ല ഇത് ഇത്രയും ഫേമസ് ആയിട്ടുള്ളത്. ഈ കേസിലാണ് സുപ്രീം കോടതി വളരെ എന്താ പറയുക ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറയുന്നത് ഇത്രയും ഫേമസ് ആയിട്ടൊക്കെ ഇത്രയും കാലമായിട്ട് നിൽക്കുന്നത്. അപ്പം ഈ ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത് 1976 42-ാം ഭേദഗതി വരുന്നത്. അപ്പം ഇതിലൂടെ എന്ന് പറയുന്നത് ഈ ഒരു കേസിൽ സുപ്രീം കോടതി പറയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തരുത്. അതായത് പാർലമെന്റിന് ഭരണഘടനയുടെ ഏത് ഭാഗം വേണമെങ്കിലും ഭേദഗതി ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എന്ത് ചെയ്യരുത്, അടിസ്ഥാന ഘടന അല്ലെങ്കിൽ ബേസിക് സ്ട്രക്ചറിൽ എന്ത് ചെയ്യരുത്, മാറ്റം വരുത്തരുത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിനെതിരെയാണ് പിന്നീട് നമ്മുടെ പാർലമെന്റ് എന്ത് ചെയ്യുന്നത്, 42-ാം ഭരണഘടനാ ഭേദഗതി ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് കാലത്ത് വരുന്നത്. അതിൽ പിന്നെ ജുഡീഷ്യൽ റിവ്യൂ അല്ലേ, സുപ്രീം കോടതിയുടെ ജുഡീഷ്യൽ റിവ്യൂ അധികാരമൊക്കെ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്താണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നില്ല. അതായത് സുപ്രീം കോടതി പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കൺസെപ്റ്റുകളൊക്കെയാണ് ഈ അടിസ്ഥാന ഘടന എന്ന് പറയുന്നത്. എന്നാൽ വളരെ കൃത്യമായിട്ട് ഏതൊക്കെയാണ് അടിസ്ഥാന ഘടനയിൽ വരുന്നത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. അത് കാലാകാലങ്ങളിൽ സുപ്രീം കോടതി ഇതൊക്കെ ഇതൊക്കെ പിന്നെ ഈ പറഞ്ഞ അടിസ്ഥാന ഘടനയിൽ വരുന്നു എന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. അപ്പം BCD ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻ അത് തന്നെയുള്ളൂ, BCD ആണ് ശരിയായിട്ട് വരുന്നത്. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? അതിർത്തി നിർണയ കമ്മീഷൻ അല്ലെങ്കിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആണ്. ഡീലിമിറ്റേഷൻ കമ്മീഷനെ നിയമിക്കുന്ന ആരാണ്? പ്രസിഡന്റ് ആണ്. അപ്പം ഈ അതിർത്തി നിർണയ കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് സഹകരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ നൽകിയിരിക്കുന്നു. ശരിയായത് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മൗലികാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള യാതൊരു ഭരണഘടനാ ഭേദഗതിയും നടത്താനുള്ള അധികാരം പാർലമെന്റിനില്ലെന്ന് സുപ്രീം കോടതി വാദിച്ചു.
അങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി നടത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതായത് സുപ്രീം കോടതി ബേസിക് സ്ട്രക്ചറിൽ മാറ്റം വരുത്തരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ മൗലികാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് വരുത്തരുത് എന്ന് എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുന്നുണ്ട്. അത് ഇതേ ഭേദഗതിയിൽ തന്നെയാണ്. ലോകസഭയുടെയും രാജ്യസഭയുടെയും ഔദ്യോഗിക കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കി. ഇത് കാണുമ്പോൾ പെട്ടെന്ന് ശരിയാണെന്ന് തോന്നും, അല്ല. ലോകസഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധിയാണ് എന്ത് ചെയ്യുന്നത്, 5 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കി ഭേദഗതിയിലൂടെ മാറ്റുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നമ്മളോട് ശരി കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. എയും സിയും എന്തായാലും ഇല്ല. എയും സിയും ശരിയാണെന്ന് പറയുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം. കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി പ്രഖ്യാപിച്ച വിധിയിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഭേദഗതി കൊണ്ടുവന്നത്. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഡി ശരിയാണ് നമുക്ക് മനസ്സിലായി. അപ്പൊ ഏതൊക്കെയാണ്? ബിയും ഡിയും അല്ലെ? ബിയും ഡിയുമാണ് ശരിയായിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകളുടെ സീറ്റുകളുടെ സംവരണം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനുച്ഛേദം ഡിയിലാണ്, 243 ഡിയിലാണ് എന്ത്, ഗ്രാമപഞ്ചായത്തിലെ സീറ്റുകളുടെ സംവരണത്തെക്കുറിച്ചിട്ട് വ്യവസ്ഥ ചെയ്യുന്നത്. ബാക്കിയുള്ള ആർട്ടിക്കിളുകൾ നമുക്ക് നോക്കാം. 243A ഗ്രാമസഭയെ കുറിച്ചിട്ടാണ് പറയുന്നത്. 243B പഞ്ചായത്തുകൾ രൂപീകരിക്കുന്ന, അതായത് പഞ്ചായത്തിന്റെ കമ്പോസിഷൻ, പിന്നെ വില്ലേജ് ലെവലിൽ, അതുപോലെ ഇന്റർമീഡിയറ്റ് അല്ലെ, ഡിസ്ട്രിക്ട് ലെവലിൽ എങ്ങനെയാണ് രൂപീകരിക്കേണ്ടതെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇതിന്റെ കമ്പോസിഷൻ ആർക്ക് തീരുമാനിക്കാം, സ്റ്റേറ്റിന് തീരുമാനിക്കാം എന്നുള്ള കാര്യം പറയുന്ന ആർട്ടിക്കിളാണ് എന്ത്, 243C എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്ന വിഷയങ്ങളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്താനാണ് നമ്മളോട് പറയുന്നത്. കൺകറന്റ് എന്ന് പറയുമ്പോൾ അവിടെ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും എന്ത് ചെയ്യാം, നിയമം നിർമ്മിക്കാം എന്നുള്ളതാണ്. മൃഗസംരക്ഷണം എവിടെയാണ് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. മായം ചേർക്കൽ, രണ്ട് വാക്കുണ്ട്, അങ്ങനെ ആലോചിച്ചാൽ മതി. കൺകറന്റ് രണ്ട് കൂട്ടർക്ക് നിയമം നിർമ്മിക്കാമല്ലോ, അങ്ങനെ ആലോചിക്കാം. മായം ചേർക്കൽ കൺകറന്റ്. വിദേശ വ്യാപാരം എന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമാണ് അല്ലേ, രാജ്യത്തിന് പുറത്തുള്ള കാര്യമല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും അത് യൂണിയൻ ലിസ്റ്റിലാണ്. ലോട്ടറി യൂണിയൻ ലിസ്റ്റിലാണ്. തൊഴിൽ സംഘടനകൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് ആലോചിക്കാം, കൺകറന്റ് ആണ്, കൺകറന്റ് ആണ്. പൊതുജനാരോഗ്യം സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. വിവാഹം, വിവാഹമോചനം രണ്ട് വാക്ക് അല്ലെങ്കിൽ രണ്ടാൾക്കാർ വേണമല്ലേ വിവാഹത്തിനും വിവാഹമോചനത്തിനൊക്കെ, അപ്പം അതെവിടെ തന്നെയാണ്? കൺകറന്റ് തന്നെയാണ്. ഇത് ഞാൻ എളുപ്പത്തിന് പറഞ്ഞു കേട്ടോ ആലോചിക്കാൻ. അപ്പം ഏതൊക്കെയാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ അല്ലേ? ബി ഉണ്ട്, പിന്നെയോ ഏതൊക്കെയാണുള്ളത്? കൺകറന്റ് ഇ ഉണ്ട്, ജി ഉണ്ട് അല്ലേ? BEG. എവിടെ ആൻസർ? ഇതാ നമ്മുടെ സി ആണ് ആൻസർ, BEG.
അടുത്തത്, ഇന്ത്യൻ ഭരണഘടന മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ട വ്യവസ്ഥകൾ താഴെ കൊടുത്തിരിക്കുന്നു. ചേരുംപടി ചേർക്കാനാണ് നമ്മളോട് പറഞ്ഞത്. കടം കൊണ്ട ആശയങ്ങൾ. ജുഡീഷ്യൽ പുനരവലോകനം എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. A4 വരുന്ന രണ്ടെണ്ണമുണ്ട്. അവശിഷ്ടാധികാരങ്ങൾ, റെസിഡ്വറി പവേഴ്സ് എവിടെ നിന്നാണ്? അതായത് യൂണിയൻ ലിസ്റ്റിലും സ്റ്റേറ്റ് ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും ഉൾപ്പെടാത്ത ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിൽ നിയമനിർമ്മാണം നടത്തുന്നത് ആരാണ്? അത് നമ്മുടെ പാർലമെന്റ് ആണ് എന്ന് പറയുന്നത് അല്ലേ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഈ ഒരു അവശിഷ്ട അധികാരം നമ്മൾ കടം കൊണ്ടത് കാനഡയിൽ നിന്നാണ്. B3 വരുന്നത് രണ്ടും സെയിം തന്നെ അല്ലെ. തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവൻ എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടത് അയർലൻഡിൽ നിന്നാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ. അതിങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പം ഓസ്ട്രേലിയയിലാണ് നമ്മൾ ഓസ്ട്രേലിയ എന്ന് കേൾക്കുമ്പോൾ ആദ്യം വരുന്ന കങ്കാരു ആണ് അല്ലേ. കങ്കാരുവും കുട്ടിയില്ലേ ഒന്നിച്ച് ആ സഞ്ചിയിലിട്ടൊരു സംയുക്തമായിട്ടല്ലേ കൊണ്ടു നടക്കുന്നത്, അങ്ങനെ ആലോചിക്കാം. അപ്പൊ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ളത്. അടുത്തത്, പ്രധാന കമ്മീഷനുകളും അതിന്റെ പ്രാധാന്യവും കൊടുത്തിരിക്കുന്നു. ശരിയായത് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞത്. മണ്ഡൽ കമ്മീഷൻ. മണ്ഡൽ കമ്മീഷൻ എന്ന് പറയുന്നത് രണ്ടാം പിന്നാക്ക കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ എന്ന് പറയുന്നത്. സർക്കാരിയ കമ്മീഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ. കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. അപ്പം എ ഏതാണ്? എ 2 വരണം, ബി എന്ത് വരണം? 4 വരണം. അപ്പൊ ദാ ഡി ആണ് ആൻസർ, നമുക്ക് മനസ്സിലായി. ഷാ കമ്മീഷൻ അല്ലെ, അടിയന്തരാവസ്ഥയുടെ അതിക്രമങ്ങളെ കുറിച്ച് അന്വേഷിക്കാനുള്ള കമ്മീഷനാണ്. കോത്താരി കമ്മീഷൻ നമുക്കറിയാം, ദേശീയ പിന്നാക്ക വിദ്യാഭ്യാസ കമ്മീഷൻ അല്ലെ. 2 1, C 1, D 3. Correct നമുക്ക് ആൻസർ കിട്ടി. അടുത്തത്, ഇന്ത്യൻ ഭരണഘടന കേന്ദ്രാധിഷ്ഠിതമാണ്, ദേശീയ താല്പര്യങ്ങൾക്കാണ് എപ്പോൾ. ക്വസ്റ്റ്യൻ ആൻസർ ഇവിടെ ഉണ്ടല്ലേ, അത് കട്ട് ചെയ്യാൻ വിട്ടുപോയതാട്ടോ. ദേശീയ താല്പര്യങ്ങൾക്കാണ് എപ്പോഴും മുൻഗണന നൽകുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള അന്തർ സംസ്ഥാന സമിതി, ദേശീയ വികസന സമിതി, മേഖലാ സമിതികൾ, ആസൂത്രണ കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ എന്നിവ ഇതിന് തെളിവുകളാണ്. ആരുടെ അഭിപ്രായമാണിത്? ഇത് ആരുടെയാണ്? ഗ്രാനവില്ലെ ഓസ്റ്റിൻ്റെ ആണ്. അപ്പൊ ഈ ഗ്രാനവില്ലെ ഓസ്റ്റിൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു അമേരിക്കൻ സ്കോളറാണ്. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് പഠിക്കുകയും രണ്ട് പുസ്തകങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളിൽ നിന്നുള്ള കോട്ടുകൾ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, PSC ചോദിക്കുന്നുണ്ട്. ഇതിന് മുമ്പുള്ള പല എക്സാമുകളിലും കണ്ടിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ ഗ്രാനവില്ലെ ഓസ്റ്റിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ കുറച്ച് കോട്ട്സ്, പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ചോദ്യത്തിൽ ഒന്ന് വരുന്നതാണ്, പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്നതല്ല ഇത്. നമ്മൾ ആ ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്കിത് കിട്ടുക. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വത്തെ കണ്ടെത്തുക. 1988 ബാച്ചിലെ കേരള കേഡറിലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥൻ 2024 ജനുവരി 31-ന് ഇന്ത്യയുടെ സഹകരണ സെക്രട്ടറിയായി വിരമിച്ചു. 2025 ഫെബ്രുവരി 19 മുതൽ പുതിയ സേവനകാലം ആരംഭിച്ചു. 2029 ജനുവരി 26-ന് ഈ സേവനകാലം അവസാനിക്കും. ആരെക്കുറിച്ചിട്ടാണ്? ജ്ഞാനേഷ് കുമാർ. ആരാണ് ഇദ്ദേഹം? നമ്മുടെ നിലവിലെ ഇപ്പോഴത്തെ പുതിയ 26-ാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? അത് ജ്ഞാനേഷ് കുമാറാണ്. അടുത്തത്, വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ. 1996-ൽ AK Antony മന്ത്രിസഭയുടെ കാലത്താണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ സ്ഥാപിതമായത്. അധ്യക്ഷൻ, അംഗങ്ങൾ എന്നിവർ സ്ത്രീകളായിരിക്കണം. എം കമലമല്ല ആദ്യ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ. പിന്നെ ആരാണ്? സുഗതകുമാരി ആണ്. അപ്പൊ നമ്മളോട് ശരിയായത് കണ്ടുപിടിക്കാനാ പറഞ്ഞത്. മൂന്ന് എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരില്ലല്ലോ. അപ്പൊ മൂന്ന് വരുന്നത് നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ വരുമ്പം തന്നെ നമുക്ക് ആൻസർ കിട്ടും വളരെ സിമ്പിളായിട്ട്, ബാക്കിയൊന്നും അറിയില്ലെങ്കിലും. കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന വാർത്താ പത്രികയാണ് സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമുക്കിതുപോലെ ബാക്കി ചോദ്യങ്ങളും എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.